നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ ഒരു ബൃഹത് പദ്ധതികളിൽ ഒന്ന് തന്നെയാണ് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം. അതായത് രണ്ടായിരം രൂപ വീതം ഒരു വർഷം മൂന്ന് ഗഡുക്കളാണ് ഈ ഒരു ആനുകൂല്യത്തിൽ ഈ ഒരു ആനുകൂല്യം വഴി നമുക്ക് ലഭ്യമാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം ആളുകൾ ചോദിച്ചിരിക്കുന്ന ചില സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ വലിയൊരു വിഭാഗം ജനങ്ങൾ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നുണ്ട്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യമെന്ന് പറയുമ്പോൾ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പ്രതി പ്രതിച്ഛായ തന്നെ ഉയർത്തിയ ഒരു ആനുകൂല്യമാണ്. കർഷകർക്കായിട്ട് ഏകദേശം രണ്ടായിരം രൂപ വീതം നൽകുക എന്ന് പറയുമ്പോൾ വലിയൊരു ബൃഹത് പദ്ധതി തന്നെയാണ്. കൂടാതെ ഈ ഒരു ആനുകൂല്യം ഈ ഒരു സർക്കാർ മൂന്നാമതായിട്ട് അധികാരമേറ്റതിന് ശേഷം ആദ്യമായിട്ട് പ്രധാനമന്ത്രി ഒപ്പിട്ട ഫയൽ കൂടിയാണിത്. അപ്പോൾ ഈ ഒരു പദ്ധതിക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കിതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു ആനുകൂല്യം പല സംസ്ഥാനങ്ങളിലും തുക വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തുകയുടെ വർധനവ് ഇപ്പോൾ തന്നെ ഉണ്ടായിരിക്കുകയാണ്. അവർക്ക് പല ഘട്ടങ്ങളിലായിട്ട് തുക വർദ്ധിപ്പിക്കും, ഇനിയും വർദ്ധിപ്പിക്കാനുള്ള സാധ്യത ആരായുമെന്നാണ് മറ്റ് രാജസ്ഥാൻ സംസ്ഥാ രാജസ്ഥാൻ പോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങളും പറയുന്നത്. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഇത് കൂടുതലായിട്ടും ഉയർത്തിക്കൊണ്ടുവരുന്നത്. കേരളത്തിൽ ഈ ഒരു ആനുകൂല്യം സംസ്ഥാന സർക്കാർ ചേർന്ന് വിതരണം ചെയ്യില്ല. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ മാത്രമായിരിക്കും. കാരണം കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന രണ്ട് സർക്കാരായതുകൊണ്ട് യാതൊരു കാരണവശാലും അവർ തമ്മിൽ അടിപിടി കൂടുകയല്ലാതെ ഇതുപോലെ ജനക്ഷേമ പദ്ധതി പദ്ധതികളിലേക്ക് കൂടുതലായിട്ടുള്ള എന്തെങ്കിലും സാമ്പത്തിക സഹായം നൽകുകയോ ഒന്നും ചെയ്യുകയില്ല. അപ്പോൾ പലരും ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് കേരളത്തിൽ ഈ ഒരു പദ്ധതി പ്രകാരമുള്ള തുക രാജസ്ഥാനിലേക്ക് പോലെ വർദ്ധിപ്പിക്കുമോ എന്നുള്ളൊരു കാര്യം. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആദ്യത്തെ മറുപടി തന്നെ അങ്ങനൊരു പ്രതീക്ഷ പോലും ആരും തന്നെ വെച്ച് പുലർത്തേണ്ടതില്ല. കേരളത്തിൽ കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതിൻ്റെ ഒരു നടപടി ഉണ്ടാകില്ല. മാത്രവുമല്ല, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിൽ കേരള സർക്കാർ ക്ഷേമ പെൻഷൻ പോലും കറക്റ്റായിട്ട് വിതരണം ചെയ്യുവാൻ സാധിക്കത്തില്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് മാസത്തെ കുടിശ്ശിക ഇപ്പോൾ തന്നെ അവിടെയുണ്ട്. ഇതുകൂടാതെ തന്നെ അടുത്തൊരു സംശയമായിട്ട് പലരും ചോദിച്ചിരിക്കുന്നത്, എയിംസിൻ്റെ പോർട്ടലിൽ ലിങ്ക് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ട്, ഞങ്ങൾക്ക് പെൻഷൻ തുക മുടങ്ങിക്കിടക്കുകയാണ്, അല്ലെങ്കിൽ ഇ കെ വൈ സി ചെയ്യാത്ത ആളുകളാണ്, ഇനിയും മുടങ്ങിക്കിടക്കുന്ന തുക ലഭിക്കാൻ നമുക്കിപ്പോൾ ഇ കെ വൈ സി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു തുക നമുക്ക് ലഭിക്കുമോ, ഇനിയും അങ്ങോട്ട് രണ്ടായിരം രൂപ വീതം ലഭിക്കുമോ എന്നുള്ളൊരു കാര്യമാണ്. നിങ്ങൾ പ്രത്യേകമായിട്ട് ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് മുൻപ് തന്നെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ആനുകൂല്യം നിങ്ങൾ ഇ കെ വൈ സി പൂർത്തീകരിക്കുന്നതോടുകൂടി തന്നെ, അല്ലെങ്കിൽ എയിംസിൻ്റെ പോർട്ടലിൽ നിങ്ങളുടെ ലാൻഡ് സീഡിങ് നടത്തുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ആനുകൂല്യം വീണ്ടും നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും.
മാത്രവുമല്ല, മുൻകാല പ്രാബല്യത്തോടു കൂടിയായിരിക്കും ഈ ഒരു ആനുകൂല്യം ഓരോരുത്തർക്കും ലഭിക്കുക. ഇപ്പോഴൊരു നാല് മാസത്തെ തുകയൊക്കെയാണ് മുടങ്ങിക്കിടക്കുന്നതെങ്കിൽ നാല് ക്ഷമിക്കണം നാല് ഗഡു തുകയാണ് നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്നതെങ്കിൽ ഈ ഒരു നാല് ഗഡു തുക കൂടി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഏകദേശം പതിനായിരം രൂപ വരെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ലഭ്യമാവുക. ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കാം. അടുത്തതായിട്ട് പലരും ചോദിച്ച മറ്റൊരു സംശയമാണ്, ഓണത്തോടനുബന്ധിച്ച് ഈ ഒരു സൗജന്യമായിട്ടുള്ള ഈ ഒരു തുക നമുക്ക് ലഭിക്കുമോ, തിരിച്ചടയ്ക്കേണ്ടതായിട്ടുള്ള തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ലാത്ത ഈ ഒരു തുക നമുക്ക് ലഭിക്കുമോ എന്നുള്ളത് കാര്യമാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഫെസ്റ്റിവലിനെ അടിസ്ഥാനമാക്കിയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉത്സവത്തെ അടിസ്ഥാനമാക്കിയല്ല. ഇത് നാല് മാസ കാലയളവിൽ അവസാനത്തെ മാസത്തായിരിക്കും ഈ ഒരു തുക നൽകുക. അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഇങ്ങനെയാണെങ്കിൽ നാല് മാസം കൂടുമ്പോഴാണ് ഈ ഒരു തുക നൽകുക. ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസമായിരിക്കും തുക നൽകുക. പക്ഷേ കോവിഡിൻ്റെയൊക്കെ സമയത്ത് ഈ ഒരു തുക കേന്ദ്ര സർക്കാർ മുൻപേറ് തന്നെ അല്ലെങ്കിൽ തുടക്കഘട്ടത്തിൽ തന്നെ ജനുവരി മാസത്തിൽ തന്നെ നൽകുന്ന സാഹചര്യമുണ്ടായി. അതിൻ്റെ അവസ്ഥ വേറെയാണ്, ഇപ്പോഴത്തെ സാഹചര്യം വേറെയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ വളരെയധികം ആളുകൾ ചോദിച്ചിരുന്നതാണ്. ഈ ഒരു കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, നമ്മൾ കാണുന്നവർക്ക് ഇതിന് മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.